വെള്ളമില്ല, ബാരാപ്പോളിൽ വൈദ്യുതി ഉൽപാദനം നിലച്ചു. ഈ വർഷം ഉൽപാദനത്തിൽ നേരിയ കുറവ്. ബാരാപ്പോൾ പുഴയിലെ നീരൊഴുക്ക് ഗണ്യമായി കുറഞ്ഞതോടെ കനാലിലൂടെ വെള്ളമെത്തിച്ച് ബാരാപ്പോൾ ചെറുകിട വൈദ്യുതി നിലയത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പൂർണ്ണമായും നിലച്ചു. കേരള കർണാടക അതിർത്തിയിൽ പാലത്തിൻകടവിൽ സ്ഥിതി ചെയ്യുന്ന ബാരാപ്പോൾ ചെറുകിട വൈദ്യുതി നിലയം KSEBയുടെ ലാഭകരമായി പ്രവർത്തിച്ചുവരുന്ന പദ്ധതികളിൽ ഒന്നാണ്. 36 ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദന ലക്ഷ്യം കണക്കാക്കുന്ന പദ്ധതി കഴിഞ്ഞ വർഷം 43.27 ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദനം കൈവരിച്ചിരുന്നു. നടപ്പു വർഷത്തിൽ ഉൽപ്പാദന ലക്ഷ്യത്തേക്കാൾ നേരിയ കുറവിൽ 35.7 ദശലക്ഷം യൂണിറ്റാണ് ഉൽപ്പാദനം. കനാലിലെ ചോർച്ചയും അതേ തുടർന്നുണ്ടായ നാട്ടുകാരുടെ പ്രതിഷേധത്തെയും തുടർന്ന് ഒരു മാസത്തോളം വൈകിയാണ് നിലയത്തിൽ നിന്നുള്ള ഉൽപ്പാദനം ആരംഭിച്ചത്. കാലാവസ്ഥയിൽ സംഭവിച്ച വ്യതിയാനവും നിലയത്തിൽ നിന്നുള്ള ഉൽപ്പാദനം ലക്ഷ്യത്തിലും താഴേക്ക് പോകാൻ കാരണമായി എന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന നിലയം മാവോയിസ്റ്റ് ഭീഷണിയുള്ള പ്രദേശം കൂടിയാണ്. ഉയർന്ന പോലീസ് അധികാരികൾ പരിശോധന നടത്തി സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്ന പദ്ധതിയുടെ പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നു. പദ്ധതിയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ സംരക്ഷണ ഗേറ്റിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. കനാലിന്റെ ചോർച്ചയുള്ള ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയുടെ ഫലം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഉൽപാദനം നേരിയ തോതിൽ കുറഞ്ഞെങ്കിലും പദ്ധതി ലാഭത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.